ഹലോ നമസ്കാരം. നമ്മൾ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? ഒരു മീൻ അവിയലാണ്. അപ്പോൾ മീൻ അവിയലിന് വേണ്ടുന്ന സാധനങ്ങൾ മുരിങ്ങയ്ക്കായുണ്ട്, ചീരത്തണ്ടുണ്ട്, പിന്നെ മീനാണെങ്കിൽ ചൂരയാണ്, ചൂര, പച്ചമുളകുണ്ട്, അതിനോടൊപ്പം തന്നെ മാങ്ങ. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു മീൻ അവിയലുണ്ടാക്കാം. അതിൽ വേണ്ടുന്ന സാധനങ്ങൾ കറിവേപ്പില, മുളക് പൊടി, തേങ്ങ, മല്ലിപ്പൊടി, പിന്നെ നമുക്ക് ഇത്രയും ഉള്ളി, ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം വേണം. കുറച്ച് തേങ്ങ വേണം. നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാവേ. നന്നായിട്ട് അരച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ച് ഈ മീനിന്റെ ഈ കൂട്ടുകൾ ഇത്രയും ഇട്ടിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം. അപ്പം നമുക്ക് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇതൊരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതുപോലെ അരയ്ക്കണമേ. ഇതുപോലെ അരച്ച് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം. പേസ്റ്റ് പോലെ അരച്ച് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇളക്കേണ്ട കാര്യമല്ലേ. അപ്പം അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം മാങ്ങയുടെ പുളിയും ഈ ഒരു മുരിങ്ങയ്ക്കയുടെ ആ ഒരു ടേസ്റ്റ്, പിന്നെ ചീരയുടെ ആ ഒരു ഗുണം, അപ്പം ഇതിന്റെ എല്ലാ ഗുണവും നമുക്ക് കിട്ടും. കണ്ടോ, അടിപൊളി ഒരു മീൻ കറിയാണ് കേട്ടോ. നമുക്കിത് ചോറിനോടൊപ്പവും പിന്നെ ഈ ദോശയൊക്കെ കഴിക്കുന്നതിനോടൊപ്പം ഒക്കെ നമുക്ക് കഴിക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കടുക് വറക്കണേ. കടുക് വറുത്ത് കുറച്ച് ഉലുവയും കടുകും കൂടി ഇട്ടിട്ടൊന്ന് കടുകും വറുത്ത് നമുക്ക് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. സ്വല്പം ഉലുവ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ അടിപൊളി മീൻ അവിയൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. മീനവിയൽ എന്തായോ എന്ന് ചോദിക്കുന്ന പോലെ ഒരു സിനിമ ഡയലോഗ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഒന്നുകൂടി ഒന്ന് വെന്ത് കുറച്ച് നേരം ഒന്ന് തീ കുറച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കറിവേപ്പില നമ്മൾ അരച്ചതാണ്, എന്നാലും നമുക്ക് കുറച്ചുകൂടി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇളക്കുമ്പോൾ നമ്മൾ പല്ല് ഇളക്കാവുള്ളേ ചുറ്റും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. Thank you.